ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kodungallur സ്വദേശി പ്രശാന്ത് ഈഴവൻ സംവിധാനം ചെയ്ത ഒരു ജാതി പിള്ളേരിഷ്ട എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് നടന്നു.
സവർണ സംവരണം പ്രമേയമായി കൊടുങ്ങല്ലൂർ സ്വദേശി പ്രശാന്ത് ഈഴവൻ സംവിധാനം ചെയ്ത ഒരു ജാതി പിള്ളേരിഷ്ട എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് കോട്ടപ്പുറം കായലോരത്തെ ആംഫി തിയേറ്ററിൽ നടന്നു. സിനിമാ രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിലായിരുന്നു പ്രകാശനം. ഇതോടെ പാട്ടുകളുടെ പ്രകാശനം തുറന്ന വേദിയിൽ നടത്തിയ ആദ്യ മലയാള സിനിമയായി ഒരു ജാതി പിള്ളേരിഷ്ട എന്ന ചിത്രം മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യ ജുമാ മസ്ജിദായ ചേരമാൻ പള്ളിയിൽ നിന്നും ആദ്യ ഫണ്ട് സ്വീകരിച്ചുകൊണ്ടായിരുന്നു ചിത്രീകരണത്തിന് തുടക്കമിട്ടത്. ശിവഗിരി മഠത്തിൽ വെച്ച് ധർമ്മസംഘം ട്രസ്റ്റിന്റെ അധ്യക്ഷൻ സച്ചിദാനന്ദ സ്വാമികളാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. ജനകീയ കൂട്ടായ്മയിലൂടെയാണ് ഒരു ജാതി പിള്ളേരിഷ്ട പൂർത്തീകരിച്ചത്. ശ്രീനാരായണ ദർശനവേദിയുടെ നേതൃത്വത്തിൽ ആംഫി തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സംവിധായകൻ ജി മാർത്താണ്ഡൻ വീഡിയോ സന്ദേശത്തിലൂടെ സംസാരിച്ചു. ചേരമാൻ ജുമാ മസ്ജിദ് മുൻ അഡ്മിനിസ്ട്രേറ്റർ ഇ ബി ഫൈസൽ അനുസ്മരണത്തോടെ ആരംഭിച്ച ചടങ്ങിൽ സി വി മോഹൻകുമാർ ആമുഖ പ്രസംഗം നടത്തി. മാള ഗുരുധർമ്മം ട്രസ്റ്റ് ചെയർമാൻ പി കെ സുധീഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകനും ഛായാഗ്രാഹകനുമായ ജെയിൻ ജോസഫ്, കലാസംവിധായകൻ ഗോകുൽദാസ്, എഴുത്തുകാരനും ഫോട്ടോഗ്രാഫറുമായ കെ ആർ സുനിൽ, മാധ്യമപ്രവർത്തകൻ കെ സന്തോഷ്, വേല സിനിമയുടെ സംവിധായകൻ ശ്യാം ശശി, സ്ക്രിപ്റ്റ് റൈറ്റർ സജാസ്, കവി കണ്ണൻ സിദ്ധാർത്ഥ്, എൻ വി അജിതൻ എന്നിവർ സംസാരിച്ചു.
സ്വാമി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നല്ലത്. കാരണം ഇതിന്റെ പ്രമേയം ഉണ്ടാക്കിയിട്ടുള്ളത് പ്രശാന്ത് ഉണ്ടാക്കി നല്ലത്. നിങ്ങൾ എന്തിനാ ഈ അവർക്ക് സംവരണം കൊടുക്കുന്നതിനെ എതിർക്കുന്നത്? ആകെ അസ്വസ്ഥനാ പൈസ കൊടുക്കുന്നത്. ഞങ്ങൾക്ക് പറഞ്ഞു വരുന്നത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.